ഇന്നലെ ഞാനൊരു കല്യാണം കൂടി. പോട്ടയിലെ മടത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് വ്യക്തികൾ കല്യാണം കൂടാനെത്തിയിരുന്നു. അഞ്ജന എന്ന യുവതിയും പ്രശാന്ത് എന്നു പേരുള്ള യുവാവും തമ്മിലുള്ള വിവാഹത്തിനാണ് ഞങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേർന്നത്. ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയ പന്തലിൽ വെച്ചായിരുന്നു താലികെട്ട്. ക്ഷേത്രം മേൽശാന്തിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. കുട്ടിയുടെ അമ്മ എന്ന് തോന്നിക്കുന്ന ഒരു ചേച്ചി അഞ്ജനയുടെ കൂടെ ഉണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും നോക്കി ശ്രദ്ധിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ ആ അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം വാങ്ങിയാണ് അഞ്ജന പന്തലിൽ പ്രവേശിച്ചത്. ഇതിനിടയിൽ ആ കൂട്ടത്തിൽ ഇരുന്നിരുന്ന ഞങ്ങളെല്ലാവരും ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവരുടെയും മൂത്ത ജ്യേഷ്ഠസ്ഥാനം വഹിക്കുന്ന കുമാരേട്ടൻ കടന്നു വന്നതും അഞ്ജന അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹം വാങ്ങി. പിന്നെ ശാന്തി വരന്റെയും വധുവിന്റെയും ബന്ധുക്കളെ വിളിച്ച് മാലയെടുത്ത് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. രണ്ടു കൂട്ടരുടെയും അമ്മാവന്മാരാണോ അച്ഛനാണോ എന്നറിയില്ല, അവരും വന്ന് രണ്ടുപേർക്കും മാലയെടുത്ത് കൊടുത്തു. അച്ഛനെന്ന് തോന്നിക്കുന്നയാളുടെ കാൽ തൊട്ട് വന്ദിച്ച് തന്നെയാണ് അഞ്ജന മാല ഏറ്റുവാങ്ങിയത്. തുടർന്ന് പയ്യനും അവന്റെ ബന്ധുവിന്റെ അനുഗ്രഹം തേടി മാല ഏറ്റുവാങ്ങി. അങ്ങനെ മാലയിടലും താലികെട്ടും കുരവയിടലും എല്ലാം ഭംഗിയായി നടന്നു. ക്ഷേത്രമുറ്റത്ത് നിറച്ചും കാണികളുണ്ടായിരുന്നു ആ കല്യാണം കാണുന്നതിന്. തുടർന്ന് ക്ഷേത്രം ചുറ്റി രണ്ടാളും എത്തുമ്പോഴേക്കും അവർക്കൊപ്പം ഫോട്ടോ എടുക്കാൻ നിരവധി പേര് കാത്തുനിന്നിരുന്നു. ഒറ്റപ്പാലത്തേക്ക് അഞ്ജനയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ നിരവധി പേരാണ് പ്രശാന്തിനൊപ്പം എത്തിയിരിക്കുന്നത്. ഒറ്റപ്പാലം സ്വദേശിയായ പ്രശാന്ത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അഞ്ജന പി ജി കഴിഞ്ഞ് ഇപ്പോൾ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നോക്കി നടത്തിയത് അമ്മയായിരുന്നില്ല, അഞ്ജനയുടെ വാർഡനായിരുന്നു. രക്ഷിതാക്കളുടെ സ്ഥാനത്ത് നിന്ന് അനുഗ്രഹം നൽകിയ കുമാരേട്ടൻ നിരവധി കുട്ടികൾക്ക് സനാഥത്വം നൽകുന്ന രക്ഷാധികാരിയാണ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അനുഗ്രഹം നൽകിയതാവട്ടെ ആ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റും. അഞ്ജന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് എട്ടാം വയസ്സിലാണ് ചാലക്കുടി സൗപർണിക ബാലികാ സദനത്തിൽ എത്തിച്ചേർന്നത്. അന്നു മുതൽ ഇന്നുവരെ അഞ്ജനയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് സൗപർണികയിലെ ഭാരവാഹികളാണ്. ഇതിനു മുമ്പ് ഇവിടുത്തെ നാല് കുട്ടികളുടെ വിവാഹവും നടന്നിരുന്നു. ഇവിടെ പഠിച്ചു വളർന്ന കുട്ടിയുടെ വിവാഹം സാമാന്യം നല്ല രീതിയിൽ തന്നെയാണ് അവർ നടത്തിയത്. ജീവിതത്തിൽ മികച്ച മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഉയർന്ന ചിന്തകളുള്ള ഒരു യുവാവായ പ്രശാന്തിൻ്റെ വലിയ മനസ്സ് തന്നെയാണ് അഞ്ജനയുടെ നെറ്റിയിൽ ഇന്നൊരു മംഗല്യപ്പൊട്ട് അണിയിച്ചത്. ആരും അനാഥരായി ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണ് നമ്മെ ഓരോരുത്തരെയും അത്തരം അവസ്ഥകളിൽ എത്തിക്കുന്നത്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ മനസ്സിൽ നന്മ കാത്തു സൂക്ഷിക്കുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയുടെ നേർക്കാഴ്ചയാണ് ഈ സൗപർണിക ബാലികാ സദനം. അനാഥരെ സനാഥരാക്കുന്ന സദനം. സ്നേഹവും കരുണയും കരുതലും എല്ലാം ചേരുന്നിടം. സൗപർണികയിൽ ഒന്ന് മുങ്ങിക്കുളിച്ചാൽ എല്ലാ ദോഷവും മാറി സർവൈശ്വര്യങ്ങളും കൈവരുമെന്നതുപോലെ തന്നെയാണ് സൗപർണികയിലെത്തിയാൽ. സാക്ഷാൽ ദേവി സന്നിധിയിലെത്തിയ പോലെ ഇവിടുത്തെ കരങ്ങളിൽ അതീവ സുരക്ഷിതരായിരിക്കും ഓരോ കുഞ്ഞുങ്ങളും. സ്വന്തം മക്കളെ പോലെ വളർത്തി വലുതാക്കി വിവാഹം കഴിച്ചയക്കുന്ന ഒരു രക്ഷിതാവിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നടത്തുകയാണ് പ്രസിഡന്റ് പി ജി അരവിന്ദാക്ഷനും സെക്രട്ടറി കെ എസ് രാജീവ് കുമാറും. താലികെട്ടും കഴിഞ്ഞു എല്ലാവർക്കും സ്വാദിഷ്ടമായ സദ്യയും ഒരുക്കി തന്നെയാണ് ആ മിന്നുകെട്ട് ആഘോഷപൂർണ്ണമാക്കിയത്. പിന്നെ എന്നെ ക്ഷണിച്ചത് എൻ്റെ സുഹൃത്തായ ലാലുമോനായിരുന്നു. ലാലുമോൻ്റെ ബന്ധുവാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നീട് ക്ഷണക്കത്ത് കിട്ടി വായിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. എന്തായാലും സന്മനസ്സുള്ളവർക്കെല്ലാം സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജഗദ്ഗുരു ട്രസ്റ്റിൻ്റെ അധീനതയിൽ തുടങ്ങിയതാണ് ഈ സൗപർണിക ബാലികാ സദനം ഇവിടുത്തെ ഗ്രാമത്തിലെ ഗുരുജി ഗ്രാമസേവാ സമിതി എന്ന സമിതിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായൊരു കെട്ടിടവും മുപ്പതിൽ താഴെ കുട്ടികളുമുണ്ട്. നേരിട്ടും അല്ലാതെയുമായിട്ട് ഏകദേശം അഞ്ച് കുട്ടികളുടെ വിവാഹം ഇവിടെ നിന്ന് നടന്നുപോയി. ഇതിപ്പോൾ സദനത്തിൽ തന്നെ നാലാമത്തെ കുട്ടിയുടെ വിവാഹമാണ്. ഇതെല്ലാം നടത്തുവാൻ സാധിക്കുന്നത് നല്ലവരായ സുമനസ്സുകൾ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും നിന്ന് അകമഴിഞ്ഞ സഹായവും ജഗദ്ഗുരു ട്രസ്റ്റിൻ്റെ എല്ലാവിധ സഹകരണവും സംഘത്തിൻ്റെയും മറ്റു പ്രവർത്തനങ്ങളും എല്ലാം മുൻനിർത്തി ചാലക്കുടിയിലെ ഒരു ഏക ബാലികാ സദനമാണ് സൗപർണിക ബാലികാ സദനം. ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികളെല്ലാം തന്നെ പഠനവും ബിരുദാനന്തര പഠനവും നേടി അവരെ കെൽപ്പുള്ളവരാക്കി മുന്നോട്ട് നയിക്കുക എന്നാണ് ഈ ബാലികാ സദനത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വിവാഹം കഴിയുന്ന കുട്ടിയും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, പല കുട്ടികളും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, പലരും ജോലിക്കാരായി. ഇനിയും നമ്മൾ ജോലിക്ക് വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്, നേഴ്സുണ്ട്, സ്റ്റാഫ് നേഴ്സായിട്ടും പലരും പഠിക്കുന്നുണ്ട്. അങ്ങനെ അനവധി നിരവധി കുട്ടികൾ ഇവിടെ നമ്മുടെ നിന്നും വിദ്യാഭ്യസിച്ച് പുറത്തു പോകുന്നുണ്ട്. ഇവർക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് മാത്രം ഈ സദനം ആശംസിക്കുന്നു.
വളരെ ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഞ്ജന ഈ സദനത്തിലെത്തിയതാണ്. അവളിപ്പോൾ പി ജി ഹിസ്റ്ററി കഴിഞ്ഞ് ജേർണലിസത്തിന് കോഴിക്കോട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ സേവാസമിതിയും അനുബന്ധ പ്രവർത്തകരും ആണ് ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ ഒറ്റപ്പാലത്തുള്ള പ്രശാന്ത് എന്ന അദ്ദേഹം മസ്കറ്റിലാണ് വർക്ക് ചെയ്യണത്. അദ്ദേഹമാണ് വിവാഹം കഴിക്കുന്നത്.
സ്വയം സേവകനാണ്.
അദ്ദേഹം ഒരു നമ്മുടെയൊക്കെ സമാന ചിന്താഗതികളുമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. വളരെ നല്ല രീതിയിൽ ആ കുട്ടിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.